ഞാൻ സാറേന്ന് വിളിക്കണോ ചേട്ടാന്ന് വിളിക്കണോ?
എന്ത് വേണമെങ്കിലും വിളിച്ചോ, ചീത്ത വിളിക്കാതിരുന്നാൽ മതി. ഒരു ചോദ്യത്തിന് 100 ഉത്തരം തരും ഞാൻ. സ്കൂളിൻ്റെ കലോത്സവത്തിലെ പ്രതിഭയായിട്ട് എന്നെ ഏതെങ്കിലും ഒരു സിനിമാക്കാരൻ കണ്ടുപിടിച്ചിട്ട് ഹലോ വരൂ ബാലാജി എന്ന് പറഞ്ഞിട്ട് എന്നെ സിനിമയിൽ കയറ്റിയതല്ല. 16 വയസ്സും 6 മാസവും ഉള്ളപ്പോഴാണ് ഞാൻ എയർഫോഴ്സിൽ ജോയിൻ ചെയ്യുന്നത്. അന്ന് അച്ഛൻ്റെ അമ്മയുടെ കൺസെൻറ്റ് ലെറ്റർ വേണം, 18 വയസ്സാകാത്തതുകൊണ്ട്. എനിക്ക് ഈ സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആവണം എന്നൊരു ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ ജോലി ഉപേക്ഷിക്കണം, അമ്മ എന്നെ ഒരു 5 വർഷത്തേക്ക് സപ്പോർട്ട് ചെയ്യണം. അല്ലെ, ഒരു 5 വർഷം മുമ്പ് ഉണ്ടായിരുന്ന ബാലാജി ശർമ്മയല്ല ഇന്ന്.
സാർ ഡ്രീം ചെയ്ത രീതിയിൽ സാർ എത്തിയെന്ന് സാറിന് തോന്നുന്നുണ്ടോ? ഈ ഒരു കാലഘട്ടത്തിൽ
ഇല്ലില്ല, ഡ്രീം ചെയ്തതൊക്കെ ഒരു മനുഷ്യൻ്റെ ഹ്യൂമൻ വോൺസ് are unlimited. പഠിച്ചിട്ടില്ല എക്കണോമിക്സിൽ?
പഠിച്ചിട്ടൊക്കെ ഉണ്ട് എന്നാലും. Hi, hello, welcome to Turning Point. ഇന്ന് നമ്മുടെ കൂടെ ഇരിക്കുന്ന ഗസ്റ്റ് വളരെ സ്പെഷ്യലാണ്. നമുക്കൊക്കെ ഒരുപോലെ അറിയാവുന്ന ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും തിളങ്ങി നിന്നിരുന്ന ഒരു താരമാണ്. ഇപ്പോഴും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ടെലിവിഷനിൽ കത്തുന്ന ഒരു താരമാണ്. ഒരു സമയത്ത് മലയാള സിനിമയിൽ ഏതെങ്കിലും ഒരു ഹിറ്റ് ചിത്രം ഉണ്ടായിരുന്നെങ്കിൽ അതിൽ നമ്മൾ സ്ഥിരമായി കണ്ടുവരുന്ന ഒരു മുഖമാണ് പുള്ളിയുടെ. ഇത് വേറെ ആരുമല്ല, ബാലാജി ശർമ്മയാണ്. Welcome to the show, sir.
Thank you.
കലാപരമായിട്ട് സാറിന്റെ തുടക്കം സ്കൂളിലും കോളേജിലും മോണോ ആക്ട് ചെയ്തിട്ടാണ് ഞാൻ വായിച്ചിട്ടുണ്ട്. സാറിനെ അത് എത്രത്തോളം സഹായിച്ചു? സാർ ഏത് രീതിയിലാണ് അതിൽ നിന്ന് വളർച്ച കണ്ടത്?
സ്കൂളിലും കോളേജിലും സാധാരണ ഒരു കുട്ടിയെപ്പോലെ രാവിലെ എണീച്ച് അച്ഛനും അമ്മയൊക്കെ തയ്യാറാക്കി വിടും, പോവും. പക്ഷേ നമുക്ക് ഈ കൊച്ചിലെ മറ്റേ ഈ കല എന്നുള്ളൊരു രോഗമുള്ളതുകൊണ്ട്, കലാരോഗം ഒരു രോഗമാണല്ലോ മറ്റുള്ളവർക്ക്, നമുക്കല്ല. അപ്പോൾ അങ്ങനെ ഒരു രോഗമുള്ളതുകൊണ്ട് കൊച്ചു നാളിൽ 4-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ തന്നെ നാടകത്തിൽ ഒരു ഇംഗ്ലീഷ് ഡ്രാമയിലൊക്കെ അഭിനയിച്ചു, അങ്ങനെ തുടങ്ങി. പിന്നെ മോണോ ആക്ട് എന്ന് പറയുന്നത് അന്ന് ഭയങ്കര ഒരു കല, എന്താ പറയുക, എല്ലാവരും ഏറ്റുപിടിക്കാൻ തയ്യാറല്ലാത്തൊരു മേഖലയായിരുന്നു മോണോ ആക്ട് എന്ന് പറയുന്നത്. അപ്പം മോണോ ആക്ട്, മിമിക്രി, ടാബ്ലോ, നാടകം, ഇതൊക്കെയായിരുന്നു നമ്മുടെ ഐറ്റം സ്കൂളിൽ. അപ്പോൾ സ്കൂളിൽ വിദ്യാധിരാജ വിദ്യാമന്ദിർ എന്നുള്ള സ്കൂളിൽ എൻ്റെ കൂടെ പഠിച്ചവരും എന്നെ പഠിപ്പിച്ച അധ്യാപകർക്കും ഒന്നും അതിശയമല്ല ഞാനിപ്പോൾ ഈ ഫീൽഡിൽ നിൽക്കുന്നത്. കാരണം അന്ന് മുതലേ ഈ രോഗമുണ്ട്, കലാരോഗം. അങ്ങനെ കലാരോഗമുള്ളതുകൊണ്ട് കലാരംഗത്തിൽ വന്നു. പക്ഷേ സ്കൂളിൽ പഠിച്ചിട്ട് ഉടനെ തന്നെ ആ സ്കൂളിൻ്റെ കലോത്സവത്തിലെ പ്രതിഭയായിട്ട് എന്നെ ഏതെങ്കിലും ഒരു സിനിമാക്കാരൻ കണ്ടുപിടിച്ചിട്ട് ഹലോ വരൂ ബാലാജി എന്ന് പറഞ്ഞിട്ട് എന്നെ സിനിമയിൽ കയറ്റിയതല്ല. സ്കൂളിൽ പഠിച്ചു, പിന്നെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എയർഫോഴ്സിൽ ജോലി കിട്ടി. കോളേജ് പഠനം, അതായത് പ്രീ ഡിഗ്രി പോലും കംപ്ലീറ്റ് ചെയ്യാതെ ഫസ്റ്റ് പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് തന്നെ എയർഫോഴ്സിൽ പോയി. ഒരുപാട് ഇൻ്റർവ്യൂസിൽ പറഞ്ഞിട്ടുള്ളതാണ്. എയർഫോഴ്സിൽ പോയി, അവിടെ പോയി അവിടെയുള്ള മലയാളി അസോസിയേഷനിൽ നമ്മൾ ഇവിടെയുള്ള കലാഭവൻ്റെയൊക്കെ നല്ല മിമിക്രി സ്കിറ്റുകളുണ്ടല്ലോ, അതിനെ ഹിന്ദിയിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഹിന്ദിയിൽ ചെയ്യുമായിരുന്നു. അപ്പോൾ അവർക്കൊരു പുതുമയായിരുന്നു. അവിടെ നമ്മൾ അവിടെ ഫേമസ് ആയി. അവിടെ ഫേമസ് ആവാനുള്ള മെയിൻ, അവിടെ നമ്മൾ മലയാളി അസോസിയേഷനിൽ ഇങ്ങനെ സഹകരിച്ച് നിൽക്കുമ്പോൾ മലയാളി ഓഫീസേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഡ്യൂട്ടിയിൽ നിന്നും മാറി നിൽക്കാൻ പറ്റും.
അപ്പോഴും നമ്മുടെ ഈ കലാരോഗമുണ്ടായിരുന്നു. അപ്പം ഞാനൊരു എയർഫോഴ്സിൽ പോയത് തന്നെ എസ്കേപ്പിസം ഫ്രം എക്സാംസ് ആയിരുന്നു. കാരണം 10-ാം ക്ലാസ്സിൽ അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ പ്രീ ഡിഗ്രി ആയപ്പം നമ്മൾ ഫ്രീ ആയി. അന്ന് കോളേജ് പ്രീ ഡിഗ്രി മുതലാണല്ലോ. അപ്പോൾ ഫ്രീ ആയി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ പിന്നെ സിനിമ കാണക്കം തുടങ്ങി. ക്ലാസ് കിട്ടിയത് സിനിമ കാണക്കം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ തുടങ്ങി. കലയോടുള്ള അഭിവാഞ്ച കൂടിയപ്പോൾ പരീക്ഷയുടെ മാർക്ക് സ്വാഭാവികമായിട്ടും കുറയുമെന്നുള്ള പേടി വന്ന സമയത്താണ് എയർഫോഴ്സ് ഒരു ടെസ്റ്റ് വരുന്നത്. അന്ന് 16 വയസ്സ് മുതലാണ് 20 വയസ്സ് വരെയാണ് എയർഫോഴ്സിൻ്റെ ഇത്. 16 വയസ്സുള്ള കുട്ടികൾക്ക് അച്ഛൻ്റെ അമ്മയുടെയും പെർമിഷനോടുകൂടി എയർഫോഴ്സിൽ ജോയിൻ ചെയ്യാം. ഈ അടുത്ത കാലത്ത് അതിനെക്കുറിച്ചൊരു പോസ്റ്റ് വന്നു. എൻ്റെ ഏതോ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടാണെന്ന് തോന്നുന്നു, ഫേസ്ബുക്കിലൊരു പോസ്റ്റ് വന്നു, 16 വയസ്സിൽ എയർഫോഴ്സിൽ ജോലി, പിന്നെ വക്കീൽ, പിന്നെ ഇപ്പോൾ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന നടൻ എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോയൊക്കെ വെച്ചിട്ട് അതിൻ്റെ താഴെ കുറേ അണ്ണന്മാർ, അതായത് ഇതിനെക്കുറിച്ച് യാതൊരു വിവരമില്ലാത്ത കുറേ ആൾക്കാർ അത് കണ്ടിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, 16 വയസ്സിൽ ജോലി കിട്ടാൻ ഇവനെ ആദാ, ഇവൻ ഏത് കൂളയാന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ ഈ വിവരമില്ലാത്തവർ, അപ്പോൾ അതിൽ തന്നെ കുറേ എയർഫോഴ്സുകാർ അതിന് മറുപടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ അത് വലിയൊരു ഇതായി. അപ്പം 16 വയസ്സ് മുതലായിരുന്നു അന്ന് എയർഫോഴ്സിൽ ജോലിക്കെടുക്കുന്നത്. അത് ഞാൻ ഈ ഇൻ്റർവ്യൂവിൽ വന്നപ്പോൾ അതിൻ്റെ ഇത് കൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്യുന്നതേ ഉള്ളൂ. 16 വയസ്സും 6 മാസവും ഉള്ളപ്പോഴാണ് ഞാൻ എയർഫോഴ്സിൽ ജോയിൻ ചെയ്യുന്നത്. അന്ന് അച്ഛൻ്റെ അമ്മയുടെ കൺസെൻറ്റ് ലെറ്റർ വേണം, 18 വയസ്സാകാത്തതുകൊണ്ട്. എങ്ങനെയാണെന്ന് എനിക്ക് ആഫ്റ്റർ 18 ആണോ എന്ന് എനിക്കറിയില്ല. 10-ാം ക്ലാസ്സിൽ 60% കൂടുതൽ മാർക്കുള്ള ആൾക്കാരെ അല്ലെങ്കിൽ പ്രീ ഡിഗ്രിക്ക് ജയിച്ച ആൾക്കാരൊക്കെയാണ് എയർഫോഴ്സിൽ എടുക്കുന്നത്. അങ്ങനെ എയർഫോഴ്സിൽ പോയി എയർഫോഴ്സിൽ മലയാളി അസോസിയേഷനിൽ ഒക്കെ ഭാഗവാക്കായിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ സിനിമ തന്നെയായിരുന്നു. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഞാൻ LLB പഠിക്കുന്നുണ്ടായിരുന്നു അവിടെ. ഞാൻ സൈഡ് ബൈ സൈഡ് തന്നെ എയർഫോഴ്സിലിരിക്കുമ്പോൾ തന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. പിന്നെ LLB ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം LLB പഠിച്ചു. അപ്പം നന്നായിട്ട് പഠിച്ചു, കാരണം എനിക്ക് തിരിച്ചു വന്നാൽ ഒരു പ്രൊഫഷൻ വേണമല്ലോ. അങ്ങനെ LLB ഒക്കെ പഠിച്ച് റെഡി ആയിരിക്കുമ്പോൾ ഞാൻ അപ്ലൈ ചെയ്തു. കമ്പാഷനേറ്റ് ഗ്രൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിൽ ഡിസ്ചാർജ് വാങ്ങിച്ചു. എൻ്റെ സർവീസ് കംപ്ലീറ്റ് ചെയ്തില്ല ഞാൻ. 9 വർഷം മാത്രമേ സർവീസ് ചെയ്യുള്ളൂ. നമ്മൾ 20 വർഷത്തെ ബോണ്ടാണ്. അപ്പോൾ അതിന് കുറേ നൂലാമാലകളുണ്ട്. നമ്മൾ ജോലി കിട്ടുന്നതിനേക്കാളും നൂലാമാലയാണ് ജോലിയിൽ നിന്ന് വരിക എന്നുള്ളത്. കാരണം ഫുൾ ട്രെയിനിങ്ങിൻ്റെ തൊട്ടുള്ള എല്ലാ ചിലവും അവരാണല്ലോ വഹിക്കുന്നത്. അപ്പം why you leave air force, അതിനുള്ളൊരു കാരണം കാണിക്കൽ പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും വയ്യാന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കമ്പാഷനേറ്റ് ഗ്രൗണ്ടൊക്കെ കാണിച്ചിട്ട് ഒഫീഷ്യലി ഡിസ്ചാർജ് വാങ്ങിച്ച് വന്നു. ഈ വന്നത് എന്തിനാണ്? ഇവിടെ ഒന്നും ഉണ്ടായിട്ടല്ല, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ആളാണ് ഞാൻ. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ വന്നിട്ട് മലയാള സിനിമയുടെ മുഖച്ഛായ മാറ്റാൻ ഒന്ന് ട്രൈ ചെയ്യാം എന്നുള്ളൊരു പരിപാടിയായിരുന്നു. അതിനിടയ്ക്ക് ഒരു 1900, അതായത് ഇതിൻ്റെ സമയങ്ങളിൽ എയർഫോഴ്സിലുള്ള സമയത്ത് തന്നെ ഒരു ലീവിന് ഒരു പ്രാവശ്യം വന്നപ്പോൾ ഞാനൊരു സിനിമയിൽ അഭിനയിച്ചു. അതാണ് എൻ്റെ ആദ്യത്തെ മുഖം കാണിക്കൽ. മീൻതോണി എന്നാണ് ആ പടത്തിൻ്റെ പേര്.
അതൊരു ആർട്ട് ഫിലിമായിരുന്നു. അപ്പോൾ അതിന് ഞാൻ റൈറ്റർ എൻ്റെ പരിചയക്കാരനായിരുന്നുകൊണ്ട് പുള്ളി പറഞ്ഞു വരൂ ആലപ്പുഴ വരൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ ബൈക്കിൽ പോവുകയാണ്. ഞാൻ യമഹ, അന്ന് യമഹയൊക്കെ ഒന്നും ഓടിക്കുന്ന ആൾക്കാരില്ല. യമഹയിലൊക്കെ പോയി അവിടെ ചെന്നുകൊണ്ട് നമ്മളങ്ങ് അഭിനയിച്ച് കളയാമെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഭയങ്കര തിരക്ക്, ജൂനിയർ ആർട്ടിസ്റ്റുകൾ എല്ലാവരും ഇങ്ങനെ നിൽപ്പുണ്ട്, ഭയങ്കര ക്യൂ ഒക്കെ നിന്നിട്ടാണ് അന്ന് ആഹാരമൊക്കെ കഴിക്കുന്നത്. അന്ന് ഇന്നത്തെ പോലെ പരിപാടിയൊന്നുമില്ല. അങ്ങനെ തിരക്ക്, കടപ്പുറത്താണ് ഷൂട്ടിങ്. അപ്പോൾ ഞാൻ വന്ന് കയറി ഉടനെ പരിചയപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ആ തോണിയുടെ അടുത്ത് പോയി നിൽക്കാൻ പറഞ്ഞു. ഒരു തോണി തള്ളാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ നിൽക്കുന്നതിൻ്റെ കൂട്ടത്തിൽ.
അതാണ് ആദ്യത്തെ ഷോട്ട്.
അപ്പോൾ ഞാൻ ഇതാണോ മലയാള സിനിമ, ഇതാണോ ഞാൻ വന്നത് എന്നൊക്കെ ഉള്ളൊരു ധാരണ. കൊച്ചു പയ്യനാണ്, യങ് ബ്ലഡ്. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി ഞാൻ തൊട്ടടുത്ത ആളെ പരിചയപ്പെട്ടപ്പോൾ അയാൾ SI ആ സ്ഥലം, പുള്ളി അഭിനയമോഹം കൊണ്ട് വന്നിരിക്കുക തള്ളാൻ. തൊട്ടപ്പുറത്ത് മറ്റേ റെയിൽവേയിലുള്ള ആൾ, ബിസിനസ്സുകാരൻ. ഇതൊക്കെയാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ സിനിമയോടുള്ള മോഹം കാരണം വന്നിരിക്കുക. ഞാൻ പതുക്കെ ഒന്ന് തള്ളിയിട്ട് ആ ഷോട്ട് കഴിഞ്ഞപ്പോൾ പതുക്കെ ഞാൻ മുങ്ങി നേരെ ഡയറക്ടറെ അടുത്ത് നിന്നു. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, സർ എയർഫോഴ്സിലാണ് ജോലി, ലീവിൽ വന്നിരിക്കുകയാണ്, എനിക്കെന്തെങ്കിലും ഡയലോഗുള്ളൊരു കഥാപാത്രം വേണം, അതിനാണ് ഞാൻ വന്നത്, നന്നായിട്ട് അഭിനയിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതിപ്പോൾ തോണി തള്ളാനും പിടിക്കാനൊക്കെ അങ്ങനെയുള്ളൊരു പരിപാടി, ജൂനിയർ പരിപാടിക്ക് ഞാനില്ല, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. പുള്ളി അന്തം വിട്ട് നോക്കുകയാണ്. അന്നത്തെ കാലം, ഇന്ന് പിന്നെയും പിള്ളേരൊക്കെ അങ്ങനെ പറയും ഓപ്പണായിട്ട്, ഇവനെന്താ വട്ടാണോ അതോ എനിക്ക് വട്ടായതാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ പുള്ളി ഇങ്ങനെ നോക്കിയല്ലേ. നോക്കി ഞാൻ അന്ന് അവിടെ ഒരു റൂമൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേരൊക്കെ ചേർന്നിട്ടാണ് ആ റൂമിൽ. അങ്ങനെ റൂമിലിരിക്കുമ്പോൾ അന്ന് രാത്രി, അടുത്ത ദിവസം രാവിലെ ഞാൻ പോകാനുള്ള പരിപാടിയാണ്, കാരണം തീർന്നു ഇത് സിനിമ, ഈ സിനിമ നമുക്ക് പറ്റിയല്ല എന്നുള്ള പരിപാടി. അപ്പോൾ അന്ന് അടുത്ത ദിവസം രാവിലെ ആയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു ക്യാരക്ടറുണ്ട്, ഒരു സീൻ, ഒരു എൻജിനീയറാണ്.
എഞ്ചിനീയർ.
അങ്ങനെ അതിനകത്തൊരു ഡയലോഗുള്ളൊരു സീൻ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ സിനിമ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ, റിലീസായോ അത് എന്തായോന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിരുന്നു ആദ്യം. എന്നാലും മനസ്സിനകത്ത് ഭയങ്കര ഒരു സിനിമയിൽ എങ്ങനെയെങ്കിലും വരണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് എയർഫോഴ്സ് വിട്ട് വന്നു. ഒരു മുൻപരിചയവും ഇല്ല, എൻ്റെ ബന്ധുക്കളാരും സിനിമയിലില്ല, എൻ്റെ കുടുംബക്കാരും ഇല്ല സിനിമയിൽ, എനിക്ക് സിനിമാക്കാരാരെയും പരിചയമില്ല. അപ്പോൾ അമ്മയ്ക്കൊക്കെ മനസ്സിലായി. അമ്മയ്ക്കും അമ്മ പോസ്റ്റ് ഓഫീസിലായിരുന്നു. അച്ഛൻ വിജയമോനു മില്ല് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതിൽ NTCയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, എടാ എൻ്റെ ഓഫീസിൽ എൻ്റെ ജൂനിയറായിട്ട് ഉള്ള ഒരാൾ സിനിമ സിനിമ എഴുത്ത് എഴുത്തെന്ന് പറഞ്ഞ് പോവാറുണ്ട് എപ്പോഴും. മഹേഷ് മിത്ര എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തെ ഞാൻ നന്ദിയോട് സ്മരിക്കുന്നു. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം ഒരു പുതിയ പടം എഴുതുന്നുണ്ട്. അപ്പോൾ അദ്ദേഹമാണ് പറക്കും തളിക എന്ന് പറഞ്ഞ ഭയങ്കര സൂപ്പർ ഹിറ്റായ സിനിമയുടെ കഥ എഴുതിയാണ്. അങ്ങനെ മഹേഷ് ചേട്ടനെ പരിചയപ്പെടുന്നു. മഹേഷ് ചേട്ടൻ പറയുന്നു, വാ നമുക്ക് അസോസിയേറ്റ് ഡയറക്ടറെ പരിചയപ്പെടാമെന്ന് പറയുന്നു. അങ്ങനെ മേലിലെ രാജശേഖരനാണ് അസോസിയേറ്റ് ഡയറക്ടർ.
മേലെ രാജശേഖരനെ പരിചയപ്പെടുന്നു. ഫോട്ടോയെ കൊടുക്കുന്നു. ഫോട്ടോ ഒന്നുമില്ലല്ലോ, മൊബൈൽ ഒരു ഒന്നുമില്ല, 1999. അപ്പോൾ ഈ ഇതൊക്കെ കൊണ്ട് കൊടുക്കുന്നു, നമ്മുടെ വിസിറ്റിംഗ് കാർഡ് പോലെയൊക്കെ പ്രിൻറ്റ് ചെയ്തിട്ട് കൊണ്ട് കൊടുക്കുന്നു, ഫോട്ടോ ഒക്കെ കൊടുക്കുന്നു. പുള്ളി പറഞ്ഞു, എന്ത് ചെയ്യുന്നു? ഞാൻ എയർഫോഴ്സിലായിരുന്നു, ജോലി ഉപേക്ഷിച്ച് അഭിനയിക്കാൻ വേണ്ടി വന്നതാണെന്നോ. എയർഫോഴ്സിലെ ജോലിയെ കളഞ്ഞിട്ട് ആരെയും അഭിനയിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ ഒരു ബ്രദറിലെ ഉണ്ട്, എയർഫോഴ്സിലാണ്. പറഞ്ഞു വന്നപ്പോൾ എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് ഈ ഇദ്ദേഹം, ഞങ്ങളൊന്നിച്ച് ട്രെയിനിങ് ചെയ്തതാണ്, പ്രേം കെ നായർ. അങ്ങനെ ഒരു പരിചയം കൂടെ ആയ സ്ഥിതിക്ക് പുള്ളി പറഞ്ഞു എന്തായാലും വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ മുഖം കാണിക്കൽ പരിപാടി കമേഴ്ഷ്യൽ സിനിമയിൽ നാടൻ പെണ്ണും നാട്ടുപ്രമാണിയും എന്ന് പറഞ്ഞ് രാജസേനൻ സാറ് സംവിധാനം ചെയ്ത പടമാണ്. അന്ന് രാജസേനൻ സാർ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഹിറ്റ് പടങ്ങളാണ്. മേലെപ്പറമ്പിലാൺ വീട്, അരമന വീട്, 500 ഏക്കർ എന്ന് പറഞ്ഞ് ഭയങ്കര ഹിറ്റ് പടങ്ങൾ ചെയ്ത് പ്രഭയോടുകൂടി ജയറാമേട്ടനും രാജസേനൻ സാറും തമ്മിലുള്ള കോംബോ ഒക്കെ ഭയങ്കര ഹിറ്റായിരിക്കുന്ന സമയത്ത് അങ്ങനെ എൻ്റെ ആദ്യത്തെ മുഖം കാണിക്കൽ പരിപാടി. അതിനകത്തും കുറേ കഥകളുണ്ട്, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പിസോഡുകൾ പോകും, അതുകൊണ്ട് പറയുന്നില്ല. അങ്ങനെ അങ്ങനെ സിനിമയിൽ കുറേയൊക്കെ സിനിമകൾ ചെയ്തു. പിന്നെ ആങ്കറിങ് ലേക്ക് വന്നു. ACവിലൊരു പരിപാടിയാണ് എന്നെ പോപ്പുലറാക്കി. ട്രിവാൻഡ്രത്ത് ഒരു ലൈവ് ഷോ ഉണ്ടായിരുന്നു, തമാശ.com എന്ന് പറഞ്ഞിട്ട്. അതൊരു ഫോണിൻ പണ്ടൊക്കെയുള്ള ട്രിവാൻഡ്രത്തുള്ള എല്ലാവരും എന്നെ എപ്പോഴും ഓർമ്മിക്കുന്ന അങ്ങനെ ഇതിലാണ്. അതിനകത്ത് ഞാൻ ഓരോ എപ്പിസോഡിലും ഓരോ കഥാപാത്രമായിട്ട് വരുമായിരുന്നു. അതായത് ഒരു ദിവസം പാറശാല പൊന്നയ്യ എന്തേലിടയ്ക്ക് വിശേഷങ്ങൾ എന്ന് പറഞ്ഞ് വരും. ചില പള്ളിയിലച്ഛൻ എന്താണ് എന്ന് പറഞ്ഞാൽ വരും, കള്ളുടിയാനായിട്ട് അങ്ങനെ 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 ഒരു മുക്കുവനായിട്ടൊക്കെ വരും. അതിൽ ഒരു മുക്കുവൻ്റെ ഒരു ക്യാരക്ടർ കണ്ടിട്ട് എന്നെ ശ്രീവത്സൻ സാർ എന്നെ ഒരു കഥാപാത്രത്തിന് ക്ഷണിക്കുന്നു. ദൂരദർശനിൽ അലകളെന്ന് പറഞ്ഞിട്ട് സീരിയൽ, അത് ഭയങ്കര ഹിറ്റായിരുന്നു. ജ്വാലയായി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അത് ആ സമയത്ത് അലകൾ എന്ന് പറഞ്ഞു, അലകളെന്ന് പറഞ്ഞൊരു സീരിയലിൽ അതിനകത്ത് ഒരു നല്ലൊരു കഥാപാത്രം, മുരുകൻ എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രം, ഒരു പ്രത്യേക സ്ലാങ്ങൊക്കെ, എന്നതാണ് ഈ പറയണത് എന്നൊക്കെ പറഞ്ഞാൽ മറ്റേ കടപ്പുറം സ്ലാങ്ങൊക്കെ പറഞ്ഞു.
ആ ജ്വാല.
അങ്ങനെ എങ്ങനെ എങ്ങനെയൊക്കെയോ ഇവിടം വരെ എത്തി.
എങ്ങനെയല്ല സാറിന് ശരിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു?
എനിക്ക് പ്ലാനില്ല.
പ്ലാനില്ല,
പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാൻ അല്ല, ആഗ്രഹം.
ആഗ്രഹം.
ഈ planning is entirely different. നമ്മൾ ലൈഫിൽ ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മെറ്റിക്കുലസ് ആയിട്ട് ഇങ്ങനെ ആലോചിച്ച് കൂട്ടി ഇന്ന ദിവസം ഇന്ന് രാവിലത്തെ എൻ്റെ ഒരു പ്ലാനും ഇല്ല. ഞാൻ തന്നെ 2 പ്രാവശ്യം അൽത്താഫിനോട് പ്ലാൻ മാറ്റി പറഞ്ഞു. രാവിലെ അല്ല ഉച്ച, പക്ഷേ പരിപാടി നടക്കുന്നു, ഷോ മസ്റ്റ് ഗോ ആണ്, അത്രയുള്ള. അല്ല പ്ലാനിങ് ഇല്ല, ആഗ്രഹമുണ്ട്.
ഈ എയർഫോഴ്സിന്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എൻ്റെ അച്ഛനും എക്സ് സർവീസ് എയർഫോഴ്സ് ആയിരുന്നു.
ഓക്കെ,
LLBയുടെ കാര്യം പറഞ്ഞാൽ ഞാൻ അഡ്വക്കേറ്റ് ആണ്.
ആ
അപ്പൊ കുറേ കാര്യങ്ങൾ സാറിൻ്റെ അതുമായിട്ട് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ.
ഞാൻ ഈ എയർഫോഴ്സ് കഴിഞ്ഞ് സാർ ഇറങ്ങി, അപ്പം ഫാമിലിയിൽ നിന്ന് പ്രഷറും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു ഇങ്ങനെ ഇറങ്ങുന്നു?
അല്ല, നിങ്ങളന്ന് 24 വയസ്സ്, ഞാൻ 16 വയസ്സിൽ പോയിട്ട് 24-ാം വയസ്സിൽ ഇറങ്ങുന്നു. 24 വയസ്സെന്ന് പറയുമ്പോൾ നമ്മളിവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുടെ കൂടെ തന്നെയാണ് ഞാൻ പോയിട്ട് LLBക്ക് ഇത് സന്നദ്ധ എടുക്കുന്നത്. പറഞ്ഞു മനസ്സിലായോ?
ആ മനസ്സിലായി.
LLBയുടെ എൻ്റെ നമ്മുടെ ഇതുണ്ടല്ലോ, നമ്മുടെ എൻറോൾമെൻറ്റ് എന്ന് പറയുമ്പോൾ എൻ്റെ കൂടെ പഠിച്ചിട്ടുണ്ടായിരുന്ന ആൾക്കാരെ കൊണ്ട് അവിടെ.
എൻറോൾമെന്റ്.
I didn't lose my years. ഞാൻ പറഞ്ഞില്ല, ഇൻ ബിറ്റ്വീൻ ഞാൻ പഠനം ഉപേക്ഷിച്ചില്ലല്ലോ. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും ജോലിയുണ്ട്, ഒറ്റ മകനാണ്, ചേച്ചിയുണ്ട്, എങ്കിലും ഒറ്റ മകനാണ്. അപ്പോൾ അതുകൊണ്ട് അവർ വലിയൊരു, അമ്മ പറഞ്ഞു, അമ്മ സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, ശരിയടാ നിനക്ക്, ഞാൻ പറഞ്ഞു എൻ്റെ ആഗ്രഹം ഇതാണ്, എനിക്ക് ഈ സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആവണം എന്നൊരു ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ ജോലി ഉപേക്ഷിക്കണം, അമ്മ എന്നെ ഒരു 5 വർഷത്തേക്ക് സപ്പോർട്ട് ചെയ്യണം, കാരണം പൈസയൊന്നും ഇല്ല, ഉണ്ടാവില്ല, സ്ട്രഗ്ലിംഗ് പീരീഡ് ആയിരിക്കും. ഒരു 5 ഇയേഴ്സാണ് ഞാൻ കൊടുത്തത്. ഒരു 5 വർഷം സ്ട്രഗിൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ LLB പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ 5 വർഷത്തിനിടയിൽ ഞാൻ വിചാരിച്ചു ഒരു 6 മാസം LLB പണിക്ക്, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചു LLBക്ക് ഏതെങ്കിലും ഒരാളുടെ ജൂനിയറായിട്ട് പോയി പ്രാക്ടീസ് ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചു. ഒരു 6 മാസം നമുക്ക് സമയം കൊടുക്കാം, സിനിമ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം. 6 മാസമാണ് ഇപ്പം എത്രയോ വർഷങ്ങളായിട്ട് നിൽക്കുന്നത്. 6 മാസത്തെ ഗ്യാപ്പ് നമ്മൾ കൊടുത്തു. അപ്പോഴത്തേക്കും ഒരു സിനിമ വന്നു, മറ്റേ വന്നു, അങ്ങനെ അങ്ങനെ ഇത് it happens.
Sir dream ചെയ്ത രീതിയിൽ സാർ എത്തിയെന്ന് സാറിന് തോന്നുന്നുണ്ടോ? ഈ ഒരു കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ലില്ല, ഡ്രീം ചെയ്തതൊക്കെ ഒരു മനുഷ്യൻ്റെ ഹ്യൂമൻ വോണ്ട്സ് are unlimited. പഠിച്ചിട്ടില്ല എക്കണോമിക്സിൽ?
പഠിച്ചിട്ടൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ
അത് നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല, നമ്മുടെ ആഗ്രഹം ഇതൊന്നും അല്ല എന്നല്ല, ഇത് ആ പാതയിൽ കൂടെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ എന്നിലെ ഒരു ആക്ടറെ, ഞാൻ എപ്പോഴും ആലോചിക്കുന്നത് എന്നിലെ ആക്ടറെ മനസ്സിലായില്ലേ, എന്നിലെ ഒരു ആക്ടറെ ജനങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായിട്ടുണ്ട്, അതിനുള്ള അവസരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ടോ, ആ അവസരങ്ങൾ ഞാൻ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടോ, ഞാൻ അവസരങ്ങൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കാറുണ്ടോ അവസരങ്ങൾ, ഞാൻ തന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ അവസരങ്ങൾ നമുക്ക് വേണ്ടി സൃഷ്ടിക്കാനുള്ള കഴിവ് എനിക്കുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാനതിൻ്റെ പാതയിലാണ്. എൻ്റെ ഗ്രാഫ് എപ്പോഴും മുകളിലോട്ട് തന്നെയാണ്. അതായത് ഒരു 2 വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു 5 വർഷം മുമ്പ് ഉണ്ടായിരുന്ന ബാലാജി ശർമ്മയല്ല ഇന്ന്. ഇന്ന് കേരളത്തിലൊരു 80% ആൾക്കാർക്കും ബൈ ഫേസ് എന്നെ തിരിച്ചറിയാമായിരിക്കും.
തീർച്ചയായിട്ടും
ബൈ ഫേസ്, ചിലപ്പോൾ പേരറിയില്ലായിരിക്കും, ചിലപ്പോൾ കഥാപാത്രങ്ങളുടെ പേരിലായിരിക്കും അറിയപ്പെടുന്നത്, പക്ഷേ they know me. പറഞ്ഞ മനസ്സിലായി, എന്നെ കാണാ എന്നൊരു സാധനം ഉണ്ടാവും.
അതെ
അത് നമ്മൾ നേടിയെടുത്തതാണ്, മനസ്സിലായില്ലേ? നമുക്കാരും പരിചയക്കാരോ ഇതൊക്കെ ഉണ്ടായിട്ടല്ല, നമ്മളുണ്ടാക്കുന്ന, നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ അംബീഷനിൽ ഞാൻ എത്തിയോ എന്ന് ചോദിച്ചാൽ എത്തിയിട്ടില്ല, പക്ഷേ എത്തുമോ എന്ന് ചോദിച്ചാൽ എത്തും.
എത്തും. സാർ ഒരു ഞാൻ ഈ ഇത്രയും വർഷത്തിനുള്ളിൽ എനിക്ക് ഇവിടെ എത്തണം അങ്ങനെ ഒരു പ്ലാൻ വെച്ച് പോകാനാണ് ഇപ്പൊ ഉദ്ദേശിക്കുന്നത്, അല്ല ഓട്ടോമാറ്റിക്കലി നടക്കട്ടെ?
അല്ല, അങ്ങനെ അതാണ് ഞാൻ പറഞ്ഞത്, പ്ലാനിങ് ഇത്രയും വർഷത്തിനകത്ത് എനിക്ക് ഇവിടെ എത്തണം എന്നുള്ളൊരു പ്ലാനിങ്ങേ എനിക്കില്ല.
ഇല്ല, സാറ് പോകുന്ന ആ ഫ്ലോയിൽ അങ്ങ് കാര്യങ്ങൾ നടക്കട്ടെ.
ആ ഫ്ലോയിൽ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്താൻ എവിടെ എത്തണം നമുക്കറിയാം, ഇത്രയും വർഷത്തിൽ എന്നുള്ളൊരു പരിപാടിയല്ല. പറഞ്ഞ മനസ്സിലായില്ലേ? അത് നമ്മൾ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ you will be tensed. അടുത്ത വർഷം ഞാൻ 10 മലയാള സിനിമയും 5 തെലുങ്ക് പടവും ചെയ്തിരിക്കും എന്ന് ഞാൻ പ്ലാൻ ഇടുകയും അത് നടക്കാതെ വരുമ്പോൾ ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആയി പോകുന്നതിനേക്കാളും നല്ലത് കിട്ടുന്നത് ചെയ്ത് ചെയ്ത് പോവുക. നമ്മൾ കിട്ടുന്ന ഒരു സീനാണെങ്കിലും ആ സീനിന് ഞാൻ അഭിനയിക്കുമ്പോൾ എനിക്കുണ്ടാക്കാൻ പറ്റുന്ന സിഗ്നേച്ചർ, ആ കഥാപാത്രത്തിനോട് എനിക്ക് പുലർത്താൻ പറ്റുന്ന നീതി, അതാണ് ഞാൻ നോക്കുന്നത്. അത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തന്നെ ഉദ്ദേശിക്കാതെ പല പരിപാടികളും വരും. അത് നമ്മൾ ചെയ്ത് ചെയ്ത് പോകും, പല കാര്യങ്ങളും ചെയ്തു. ഇന്നത്തെ ഇന്റർവ്യൂവിലും it's not planned. എന്നെ അൽത്താഫ് വിളിക്കുന്നു. അപ്പോൾ അൽത്താഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽത്താഫ് ആദ്യമായിട്ട് ക്ലാപ്പ് അടിച്ച സിനിമയിലാണ് ഞാനൊരു പ്രധാന കഥാപാത്രമായിട്ട് വന്നത്. അതെൻ്റെ വഴിത്തിരിവായ ഒരു സിനിമയാണ്. അതിനെപ്പറ്റി നമുക്ക് പിന്നീട് സംസാരിക്കാം. ഒഴിമുറി, മധുബാലേട്ടൻ, ആ സിനിമ. അപ്പോൾ അത് അൽത്താഫ്, ഞാൻ ബന്ധങ്ങൾ കീപ്പ് ചെയ്യുന്ന ആളാണ്. അത് നമ്മുടെ സ്ഥാനമാനങ്ങളോ നമ്മുടെ പൊസിഷനോ അല്ല ബന്ധങ്ങളെ നിയന്ത്രിക്കുന്നത്. ബന്ധങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഒരിക്കലും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എപ്പോഴും ഉണ്ടാവണം. അപ്പോൾ അതേ വൈബോടുകൂടി എന്നെ വിളിച്ചിട്ട് ഒരുപാട് കാലമായി അൽത്താഫ് ചേട്ടാ, ആ പറയടാ അൽത്താഫ് എന്നാണ് ഞാൻ എടുത്ത ഫോണിൽ. അങ്ങനെ വിളിച്ചു. അതുകൊണ്ട് ഞാൻ വന്നു. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇൻ്റർവ്യൂവിൽ വന്ന് ന്യായം പറയാനുള്ള ഒരു കാര്യവും എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നിട്ടില്ല. നമ്മൾ സാധാരണ ഇൻ്റർവ്യൂസിനൊക്കെ നമ്മൾ തന്നെ ഒരു ഇൻ്റർവ്യൂ കൊടുക്കണം അല്ലെങ്കിൽ ഒരു പത്രസമ്മേളനം നടത്തണം എന്ന് വിചാരിക്കുന്നത് നമ്മളുടെ ഒരു എന്തെങ്കിലും ഒരു കാര്യം അറിയിക്കാനാണ്. ഇപ്പോൾ എനിക്കൊന്നും അറിയിക്കാനൊന്നുമില്ല.